പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ അമ്മയോടൊപ്പം ഇട്ട ഒരു വീഡിയോ നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. വലിയ സന്തോഷം. ഇന്നലത്തെ ദിവസത്തിൻ്റെ ആ പ്രാധാന്യം മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ചെയ്ത ഒരു, അപ്പം മനസ്സിൽ തോന്നിയിട്ട് ചെയ്തൊരു കാര്യമാണ്. എന്തായാലും സപ്പോർട്ടിന്, നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ ഇതുപോലെ എന്നും കൂടെ ഉണ്ടാവണം. മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. ഒരു തൽക്കാലം എന്നൊരു സിനിമാ ഗാനത്തിൻ്റെ കുറച്ച് വരികൾ പാടിയിട്ട് ഇന്നത്തെ വീഡിയോ നിർത്താം. വൈകുന്നേരമൊക്കെ ഇവിടെ കാക്കകളുടെയൊക്കെ ശല്യമുണ്ട്. അപ്പോൾ ഒന്നും ആ സമയത്ത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ തറവാട്ടിലേക്ക് വിളക്ക് വയ്ക്കാൻ പോകണമെന്ന് വെള്ളിയാഴ്ച ആയതാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ വെളിച്ചത്തിൽ തന്നെ ഒരു പാട്ട് പാടിയിട്ട് അങ്ങനെ നിർത്താച്ചിട്ടാണ് അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും.
അപ്പോൾ വീഡിയോകൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല. ഇപ്പോൾ ശൈലജയ്ക്ക് പണിയൊന്നും ഉണ്ടായിരുന്നില്ല, തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ രാവിലെയൊക്കെ വീഡിയോ ചെയ്യണം വിചാരിച്ചാണ്, ഞാനൊന്ന് മടിച്ച് മടിച്ചിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഒരു പാട്ട് പാടാം. ഒരു സിനിമാ ഗാനമാണ്, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ എന്നുള്ള സിനിമയിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു പാട്ടാണ്. അതിൻ്റെ കുറച്ച് വരികൾ മാത്രം. നന്നാവുമെന്ന് എനിക്കറിയില്ല, നന്നായി പാടല്ലേ. നിൻമാളികയിൽ വാഴുമ്പോഴും ആമ്പലിനോടു നീ ഇണങ്ങിയില്ലേ, നിൻമാളികയിൽ വാഴുമ്പോഴും ആമ്പലിനോടു നീ ഇണങ്ങിയില്ലേ, ചന്ദ്രികയോളം വളരുമ്പോഴും രമണൻ്റെ കൂടെ ഇറങ്ങിയില്ലേ, വാർമുകിലിൻ പൂങ്കുടിലിൻ മിണ്ടാതെ നീ ഒളിഞ്ഞതെന്തേ, എത്ര നേരമായി ഞാൻ കാത്തു കാത്തു നിൽപ്പു, ഒന്നിങ്ങു നോക്കുമോ വാർത്തിങ്കളേ, പിണങ്ങരുതേ അരുതേ അരുതേ പുലരാറായി തോഴി, എത്ര നേരമായി ഞാൻ കാത്തു കാത്തു നിൽപ്പു, ഒന്നിങ്ങു നോക്കുമോ വാർത്തിങ്കളേ. വെറുതെ ഇനിയും പരിഭവരാവിൻ മുഖപടമോടെ മറയരുതേ, വെറുതെ ഇനിയും പരിഭവരാവിൻ മുഖപടമോടെ മറയരുതേ, വൃശ്ചികക്കാറ്റിൻ കുളിരും ചൂടി ഈ മുക്തരാവിൽ ഉറക്കമായോ? എഴുന്നേൽക്കൂ പ്രാണസഖി, എതിരേൽക്കാൻ ഞാനരികിലില്ലേ? എത്ര നേരമായി ഞാൻ കാത്തു കാത്തു നിൽപ്പു, ഒന്നിങ്ങു നോക്കുമോ വാർത്തിങ്കളേ? പിണങ്ങരുതേ അരുതേ അരുതേ പുലരാറായി തോഴി. എത്ര നേരമായി ഞാൻ കാത്തു കാത്തു നിൽപ്പു, ഒന്നിങ്ങു നോക്കുമോ വാർത്തിങ്കളേ. അപ്പോൾ പാട്ടിഷ്ടമായ നിങ്ങൾ ഷെയർ ചെയ്യണം. ഓക്കെ, കുറേ ആയി ഈ പാട്ടുകളൊക്കെ പാടിയിട്ട്. എനിക്കിഷ്ടമുള്ളൊരു പാട്ടായിരുന്നു. അതുപോലെ നീ കാണുമോ ഇതിലത്തെ വേറൊരു പാട്ടുണ്ട്. അതുപോലെ മറക്കുമോ നീ എൻ്റെ മൗനഗാനം, അങ്ങനെ തുടങ്ങിയ കുറേ മെലഡീസായിട്ടുള്ള വിരഹഗാനങ്ങൾ ഒരുപാടുണ്ട്. പ്രണയം വിരഹമൊക്കെ ചേർന്നുകൊണ്ടുള്ളൊരു പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ പാട്ടുകളൊക്കെ. ജയറാമേട്ടൻ്റെയൊക്കെ പടത്തിൽ വന്ന കുറേ പാട്ടുകളുണ്ട്. നമുക്ക് പോകെ പോകെ പാടാം. ഞാൻ പാട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പാട്ടുകൾ കേട്ടോ, ക്ലാസിക്കൽ പാട്ടല്ല. ഓരോ പാട്ടുകൾ പാടുമ്പോഴും നമ്മളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളാരും വലിയ ഗായകരൊന്നും ആവുന്നില്ല, ദാസേട്ടനൊന്നും ആവാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ നമ്മുടെ ശ്രമങ്ങളാണ്, കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മഴയൊക്കെ മാറി നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും പണികളും വർക്കുകളൊക്കെ ഉണ്ടാവട്ടെ അല്ലേ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമ്മളെന്ത് ചെയ്യും? നമ്മൾ അവർക്ക് വേണ്ടിയിട്ട്
നമ്മൾ അവർക്ക് വേണ്ടിയിട്ട്, നമ്മൾ അവർ നമുക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. എനിക്ക് ഇവള് പറഞ്ഞ് മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും നമുക്ക് പ്രാർത്ഥിക്കാമെന്നാണ് എൻ്റെ ഭാര്യ ശൈലജ പറയുന്നത്. ശൈലജനെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. എപ്പോഴൊന്നും നല്ല വീഡിയോകളൊന്നും സംഭവിക്കില്ല, അത് ചില സമയങ്ങളിൽ വന്ന് പോകുന്നതാണ്. ഇന്നലെ അമ്മയുടെ കൂടെയുള്ള ഒരു, ശരിക്കും പറയുകയാണെങ്കിൽ പെട്ടെന്ന് തോന്നിയ ഒരു ഇതുകൊണ്ട് ചെയ്തതാണ്. പക്ഷെ അത് ഭയങ്കര എൻ്റെ മനസ്സിനെ അല്ലാതെ പൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. കുറേ വേദനകളും പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്, നമുക്കും ഉണ്ട്. എന്തൊക്കെയോ നിരാശകളും നഷ്ടബോധങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളൊക്കെ. അതിന്നൊക്കെ റിക്കവർ ചെയ്യാൻ എങ്ങനെ പറ്റുമെന്നൊന്നും അറിയില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. കഴിവുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ എത്തേണ്ട ആളുകളാണ് പല ആളുകളും. അതൊക്കെ അങ്ങനെ ഒതുങ്ങി നിന്ന് പോകുന്നത് സാമ്പത്തികത്തിൻ്റെ പ്രശ്നമാണ്. ഇവിടെ അനവധി കലാകാരന്മാർ, അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ഒത്തിരി കലാകാരന്മാർ, അതിന് മുകളിൽ നിൽക്കുന്ന കുറേ കലാകാരന്മാർ ഒക്കെ ഉണ്ട്. നല്ല നല്ല ഗായകർ. അവരൊന്നും വെളിച്ചത്തേക്ക് വരാത്തത് സത്യം പറയണമെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം തന്നെയാണ്.
കാരണം ഇപ്പോൾ എൻ്റെ തന്നെ ആയിരക്കണക്കിന് പാട്ടുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എഴുതിയ പാട്ടുകൾ, ട്യൂൺ ചെയ്ത പാട്ടുകൾ, അതിൽ കുറച്ച് പാട്ടുകൾ മാത്രമേ പുറത്ത് വന്നിട്ടുള്ളൂ. അതന്നെ മറ്റുള്ളവരെ കയ്യും കാലും പിടിച്ചിട്ടുണ്ടാക്കിയ പാട്ടുകളാണ്. കൂട്ടുകാരന്മാരൊക്കെ സഹായിച്ചിട്ടുള്ള ആണ് പുറത്തേക്ക് വന്ന പാട്ടുകൾ. ഞങ്ങൾക്ക് കണ്ടത് ഈ മൊബൈലിൽ ഇപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ടില്ലേ, കണ്ടില്ലേ? ഞാൻ ഇതിലാണ് ആദ്യം വീഡിയോ
TV ഇല്ല പറ, TV പോയപ്പോഴേക്കും ഫോണിങ്ങനെയായി.
ചെയ്തിരുന്നത്. ഇപ്പം എൻ്റെ പഴയ ഫോണാണ്, അത് ഞാൻ ശൈലജയ്ക്ക് കൊടുത്ത. ഞാനും പഴയ ഫോണാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. നല്ലൊരു ഫോണ് നമുക്കൊരു നല്ല രീതിയിൽ വീഡിയോ ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നിരാശ തോന്നുന്നത്. പലപ്പോഴും വീഡിയോ ചെയ്യാതെ വിടുന്നതും ഒക്കെ നമ്മൾ എഴുതിയിട്ടും അല്ലെങ്കിൽ ഫോട്ടോ ഇട്ടൊക്കെ തീർക്കുക നമ്മുടെ അത് കണ്ടൻറ്റുകളൊക്കെ നമുക്ക് നന്നായിട്ട് ചെയ്യാനൊക്കെ പറ്റും. അതിനുള്ള കഴിവുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ ചെയ്യുക, ശരിയാവും, എല്ലാവരും നന്നായിരിക്കും, എല്ലാവർക്കും നല്ല നേട്ടങ്ങളും ഉയർച്ചകളൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും എല്ലാവരും രക്ഷപ്പെടും. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കും.
എന്നും സ്നേഹം ഉണ്ടാവണം കൂടെ. Okay, bye bye, thank you.